പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചായ മൻസ മൻസാച്ചീരയാണ്. ഇപ്പോൾ ഇത് തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ഞാനപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഇല പൊട്ടിച്ച് തോരൻ വെക്കാം. ഇച്ചിരി പൊന്നാങ്കണ്ണി ചീരയുണ്ട്, അതുമായിട്ട് മിക്സ് ചെയ്ത് തോരൻ വെക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് കഴുകണം. നമ്മളിങ്ങനെ ഇത് പൊട്ടിച്ചെടുക്കുമല്ലോ, ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലൊരു കറ വരുന്നുണ്ട്. ഈ പാല് പോലിരിക്കുന്ന കറ അതൊരു വിഷ ചെറുതായിട്ടൊരു വിഷദ്രാവകമാണ്. അപ്പോൾ അതിൻ്റെ കട്ടുണ്ടാവും. അതിനാണ് ഇത് നമ്മൾ പിന്നെ നന്നായിട്ട് കഴുകിയിട്ടെടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഈ വെള്ള ദ്രാവകം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എളുപ്പ ഇലകളൊക്കെ നമുക്ക് എടുത്ത് തോരൻ വെക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഗുണമുണ്ട്, നന്നായിട്ട് പ്രോട്ടീൻ ഉണ്ടാകും. അപ്പം നമുക്കിത് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. കൊച്ചു കുട്ടികൾക്കും കൊടുക്കാം, പ്രായമാർക്കും എല്ലാ പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചീരയാണ് ചായ മനസ. നമ്മുടെ ബ്രെയിൻ പ്രോട്ടീൻ ധാരാളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം എനിക്കറിയാം. ഞാനിപ്പോൾ മൂന്നാല് പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഒരു ചീരയാണ് കേട്ടോ.
ചീരയുടെ ഇല നമ്മൾ ഇതിനകത്തെ കട്ട് കറ പോകാനായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ചെറുതായിട്ട്, ഇപ്പം ചൂടുവെള്ളം അതിനകത്ത് ചെറിയ ആവി വരുന്നുണ്ട്. ആ ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ എളുപ്പം ഇട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം ഇടാനായിട്ട്. ആദ്യം നമ്മൾ പിന്നെ വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്നുകൂടി ഇത് ക്ലിയർ ആകാൻ വേണ്ടി ചെറിയ ചെറിയ രീതിയിൽ ആവി വരുന്ന ചൂടുവെള്ളത്തിലോട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചൂ ആവി വരുന്നുണ്ട്, അതുകൊണ്ടാണ് ക്യാമറയിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതിനകത്തുള്ള ബാക്കി എല്ലാ എന്തെങ്കിലും കട്ടിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോയിക്കോളും.
ഞാൻ ഒന്നുകൂടെ കുരുകുരാന്ന് വെച്ച് കീറിയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ വീണ്ടും ഞാൻ ഇട്ടു. എന്നിട്ട് കഴുകി വാരിയാണ് ഇത് നമ്മൾ അരിഞ്ഞ് തോരനെടുക്കാനായിട്ട് വെക്കുന്നത്. ഇത് വളരെയധികം ഗുണമുള്ളതാണ്. ഇതിനകത്ത് ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറയുന്ന ഒരു വിഷാംശമാണ് അടങ്ങിയിട്ടുള്ളത്. ചീരയുടെ രാജാവെന്നാണ് ഈ ചായമൻസ അറിയപ്പെടുന്നത്. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. സിലോൺ ചീര, ചായച്ചെടി, മരച്ചീര എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. നമുക്ക് ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. പ്രമേഹം, വേരിക്കോസ് വെയിന് ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. നമുക്കതിനൊക്കെ ഒരു മാറ്റം വരും. അതുപോലെ തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും, രക്തയോട്ടം വർദ്ധിപ്പിക്കും. എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് ഈ രീതിയിലെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തെ വിഷാംശം നിർവീര്യമായി പൊക്കോളും. ആ വെള്ളക്കറയാണ് മാറ്റേണ്ടത്.
ചായ മനസ ചീര അരിഞ്ഞു വന്നപ്പോൾ വളരെ കുറച്ചേ ഉള്ളായിരുന്നു. അത് കാരണം ഇച്ചിരി ചീരച്ചേമ്പിൻ്റെ ഇലയും അതിൻ്റെ തണ്ടും കൂടെ ഇതിൻ്റെ കൂടെ തോരൻ വെക്കാൻ നല്ലതാണ്, അതെടുത്തിട്ടുണ്ട്.
ഈ രീതിയിൽ ചീരത്തോരൻ നമുക്ക് വെച്ചുപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്.